Kollam KSRTC budget tourism സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം KSRTC ഡിപ്പോയിൽ നിന്നും ഓഗസ്റ്റ് 31 ശനിയാഴ്ച പുലർച്ചെ 5 മണിക്ക് പഞ്ചപാണ്ഡവരാൽ പ്രതിഷ്ഠിതമായ മലനാട്ടിലെ 5 വൈഷ്ണവ തിരുപ്പതികളിലേക്കും കവിയൂർ ഗുഹാക്ഷേത്രത്തിലേക്കും പാണ്ഡവമാതാവായ കുന്തിദേവി പൂജിച്ച ദുർഗാലയമായ മുതുകുളത്തിനടുത്തുള്ള ശ്രീ പാണ്ഡവൻകാവ് ദേവീക്ഷേത്രത്തിലേക്കും ഒരു തീർത്ഥാടന യാത്ര പുറപ്പെടുന്നു. തീർത്ഥാടന യാത്രയോടൊപ്പം തന്നെ ആറന്മുള വള്ളസദ്യയും ഉൾപ്പെടെയാണ് പാക്കേജ്. സദ്യയിൽ വിളമ്പുന്ന വിഭവങ്ങൾക്കൊപ്പം വഞ്ചിപ്പാട്ട് സംഘം പാടി ചോദിക്കുന്ന ഇനങ്ങളും നൽകുന്നുണ്ട്. ക്ഷേത്രത്തിന് അടുത്തായിട്ടുള്ള പാഞ്ചജന്യം ഓഡിറ്റോറിയം ഇതിനായി ക്രമീകരിച്ചിട്ടുണ്ട്. ലോകപ്രസിദ്ധ സൽക്കാരമായ ആറന്മുള വള്ളസദ്യയും ശേഷം ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണവും എങ്ങനെയെന്ന് വിശദീകരിക്കുന്ന ഒരു ക്ലാസും യാത്രയിൽ പങ്കെടുക്കുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട്. ആറന്മുള വള്ളസദ്യയും 7 ക്ഷേത്രങ്ങളിൽ തീർത്ഥാടനവും ചേർത്ത് കേവലം 910 രൂപ മാത്രമാണ് യാത്രക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. കോൺടാക്റ്റ് ചെയ്യാനായി ഈ നമ്പർ ഉപയോഗിക്കുക.